ഇന്നത്തെ യാത്ര Kollam ജില്ലയിലെ Chadayamagalam ത്ത് നിന്ന് രണ്ട് കിലോമീറ്റർ അകലെയുള്ള ജടായുപാറ. ഇത് Kollam ജില്ലയിലാണ്. തിരുവനന്തപുരം അങ്കമാലി എം സി റോഡിന് സൈഡിലാണ്. കുറേ ദൂരെ വരുമ്പോഴേ ഈ പാറയും ജടായുവിൻ്റെ ശില്പവും നമുക്ക് കാണാൻ കഴിയും. ഇതാണ് Chadayamagalam ജംഗ്ഷൻ. ഇവിടുന്നൊരു അര കിലോമീറ്റർ ചെന്നിട്ട് വലത്തോട്ട് തിരിയണം. ഈ റോഡ് തിരിഞ്ഞ് ചെല്ലുന്നതാണ് ജടായുപാറ. ഇവിടെ ഒരു ഇരുപത് രൂപ പാർക്കിങ്ങിന് ഫീസ് എടുക്കണം. പാർക്കിംഗ് ഏരിയ ഒരുപാടുണ്ട്. ഇതുവഴിയാണ് നമ്മൾ പാറയെല്ലാം കണ്ടിട്ട് തിരികെ വരുമ്പം ഇറങ്ങിപ്പോകുന്നത്. ഇറങ്ങിപ്പോയി ഇടത്തോട്ട് തിരിഞ്ഞ് നമ്മൾ ആ വന്ന വഴിയിലോട്ടാണ് ചെന്ന് കയറുന്നത്. നല്ല തിരക്കായിരുന്നു. ഞാൻ ചെന്ന ഒരു അവധി ദിവസമാണ്. ഇവിടെ വരുന്ന മിക്ക ആൾക്കാരും ഭക്തിയുടെ പേരിലല്ല, tourism തന്നെയാണ്. തൊണ്ണൂറ്റൊമ്പത് ശതമാനം ആൾക്കാരും വിദേശികളും സ്വദേശികളും സ്റ്റേറ്റിന് വെളിയിലുള്ളവരും എല്ലാം ഉണ്ട്. ആ റോപ്പ് വഴിയാണ് നമുക്ക് കയറി ആ പാറയുടെ മുകളിൽ ചെല്ലേണ്ടത്. ഇതാണ് ജടായുടെ ഫ്രണ്ട് ഭാഗം. ഇതിൻ്റെ അകത്ത് കയറിയാണ് നമ്മൾ ടിക്കറ്റ് എടുക്കുന്നത്. ടിക്കറ്റ് എടുക്കുന്ന ആ കൗണ്ടറിലെ ഭാഗം വീഡിയോ ചെയ്യിപ്പിച്ചില്ല. താഴെ ഇരുന്നൂറ്റി അറുപത്താറ് രൂപയാണ് ടിക്കറ്റ്. മുകളിലത്തെ നിലയിൽ ചെന്നിട്ട് വേണം റോപ്പ് വഴി കയറി പോകാനുള്ള പാസ് വീണ്ടും എടുക്കേണ്ടത്. ഇതുവഴി നടന്ന് മുകളിൽ കയറി പോകാൻ പറ്റും. ഒരു കിലോമീറ്റർ ഉണ്ടെന്ന് പറഞ്ഞു. ഇരുന്നൂറ്റി സോറി എണ്ണൂറ്റി ഇരുപത്തിയാറ് സ്റ്റെപ്പുകളുണ്ട് നടന്ന് കയറി പോകുമ്പോൾ. ഇത് നമ്മൾ നടന്ന് മേപ്പോട്ട് റോപ്പിൻ്റെ അടുത്തോട്ട് പോകുന്ന വഴിയാണ്. ഇവിടെ ഒരു ചെക്കിംഗ് പോയിൻ്റ് ഉണ്ട്. ടിക്കറ്റ് കാണിക്കണം. പ്ലാസ്റ്റിക്, മദ്യം, മറ്റ് ലഹരി പദാർത്ഥങ്ങൾ ഒന്നും കൊണ്ടുപോകാൻ പറ്റത്തില്ല. അവിടെ ചെക്കിംഗ് ഉണ്ട്.
ഇത് നമ്മൾ ജടായുവിനെ എല്ലാം കണ്ടിട്ട് തിരികെ ഇറങ്ങി വരുന്ന ഭാഗമാണ്. ഇറങ്ങി വന്ന് ഈ വഴി വേണം നമ്മൾ താഴേക്ക് പോകാൻ വേണ്ടി. കയറിപ്പോകുന്ന അതേ വഴിയല്ല തിരികെ ഇറങ്ങി വന്ന് നമ്മൾ ഇറങ്ങിപ്പോകേണ്ട വഴി. ഇവിടുന്ന് അങ്ങോട്ട് ക്യൂവാണ്, ടിക്കറ്റ് എടുക്കാൻ ഉള്ള ആൾക്കാരുടെ അത്. ഇതാണ് ടിക്കറ്റ് കൗണ്ടർ. റോപ്പ് വഴി കയറി പോകാനുള്ള ടിക്കറ്റ്. ടോട്ടലി ഒരാൾക്ക് അഞ്ഞൂറ്റി ഇരുപത്തഞ്ച് രൂപ ആകും. ഇതിൻ്റെ അകത്ത് കയറി വന്നിട്ട് ഇവിടെയും ചെക്കിംഗ് ഉണ്ട്. ആ ചെക്കിങ്ങൊക്കെ കഴിഞ്ഞ് നമ്മളെ ഇവിടുത്തെ ചെയറിൽ ഇരുത്തും. എന്നിട്ട് ഓരോ ടേൺ അനുസരിച്ച് നമ്മളെ ഉള്ളിലേക്ക് കയറ്റി വിടും. ഇതകത്ത് കയറി കാണുന്ന കാഴ്ചകളാണ് രണ്ടാമത്തെ നിലയിൽ. ഇതിനകത്തൊരു ഹോം തിയേറ്ററും കാര്യങ്ങളുമൊക്കെ ഉണ്ട്. ഒരാൾക്ക് നൂറ്റി അറുപത് രൂപയാണ് ടിക്കറ്റ്. പിന്നെ മറ്റ് കഴിക്കാനുള്ള ആഹാരങ്ങളും കാര്യങ്ങളും എല്ലാം കിട്ടും. പിന്നെ മറ്റ് പർച്ചേസിങ്ങും എല്ലാം ചെയ്യാനുള്ള കടകളും കാര്യങ്ങളുമൊക്കെ ഉണ്ട്. ഹാൻഡ് ബാഗും വള, അങ്ങനെ ലേഡീസ് ഐറ്റംസൊക്കെ ഇഷ്ടം പോലുണ്ട്. പിന്നെ കുട്ടികൾക്കുള്ളതുമാണ്. ഇതൊക്കെയാണ് രണ്ടാമത്തെ ഫ്ലോറിൽ കയറി കാണുന്ന കാഴ്ചകളൊക്കെ. അവിടുന്ന് മൂന്നാമത്തെ ഫ്ലോറിലോട്ട് കയറാൻ ബുദ്ധിമുട്ട് ഉള്ളവർക്ക് സ്റ്റെപ്പ് വഴി കയറാൻ ലിഫ്റ്റുണ്ട്. ലിഫ്റ്റ് വഴി മുകളിലത്തെ നിലയിലേക്ക് കയറാം. അത് റോപ്പ് വന്ന് നിൽക്കുന്ന ആ സെൻട്രലിലോട്ടാണ് ചെല്ലുന്നത്. സെൻട്രൽ എന്ന് പറഞ്ഞാൽ റോപ്പിൻ്റെ നേരെ സെൻട്രല്ല, സൈഡ് ഭാഗം. ഇതാണ് ലിഫ്റ്റ്. ഞാനും ലിഫ്റ്റിൽ അങ്ങ് കയറി. നടക്കാൻ ബുദ്ധിമുട്ടുള്ളതുകൊണ്ടല്ല. എന്നിട്ട് റോപ്പിൻ്റെ അവിടെ വന്ന് ഇതുപോലെ ക്യൂ നിൽക്കണം. ഒരു സൈഡ് റോപ്പ് നാല് എണ്ണമാണ്.
ഒരു സെറ്റ് വരുന്നുണ്ട്. ഞാൻ കുറച്ച് പുറകിലാണ് നിൽക്കുന്നത്. എനിക്കതിൽ സൗകര്യം കിട്ടുമോ എന്നറിയത്തില്ല. പിന്നെ ഞാൻ ഒറ്റയ്ക്കേ ഉള്ളൂ. അങ്ങനെ മുകളിൽ നിന്ന് താഴേക്ക് വരാനുള്ളവരെ കയറ്റിക്കൊണ്ടാണ് അത് വരുന്നത്. അവരാ സൈഡിൽ ഇറങ്ങും. അതിങ്ങനെ കറങ്ങി ഇവിടെ വന്ന് ഇത് ഒരിടത്ത് നിൽക്കത്തില്ല, പതുക്കെ ഇങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കും. അന്നേരം നമ്മൾ ബാലൻസ് ചെയ്ത് അതേ കയറണം. കയറുമ്പോൾ ഒരു ആട്ടമൊക്കെ ഉണ്ട്, ചെറിയൊരു ഇതുപോലെ തോന്നും, സാരമില്ല, പേടിക്കാനൊന്നുമില്ല. ഇങ്ങനെ നമ്മൾ തൂങ്ങിപ്പോകുമ്പം നമുക്കുള്ളിൽ ചെറിയൊരു പേടിയൊക്കെ വരും. ഒന്നാമത്തെ കാര്യം താഴോട്ട് നോക്കുമ്പോൾ നല്ല കുഴി, പാറക്കെട്ടുകൾ, ഇതെല്ലാം കൂടെ കാണുമ്പം ഇതെല്ലാം പറിഞ്ഞ് താഴെ വീഴുമോ എന്നുള്ളൊരു ഭയം. അതുപോലെ തന്നെ ഇത് നിർത്താതെ മേപ്പോട്ട് കയറി അങ്ങ് പോവുമല്ല, ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ആൾക്കാർ മുകളിലും താഴെ ഇറങ്ങേണ്ട സാഹചര്യം വരുമ്പോൾ റോപ്പിന് സ്പീഡ് കുറയും. ചിലപ്പോൾ അവിടെ നിർത്തിയിടാനും സാധ്യതയുണ്ട്. അന്നേരം ഇതിന് ആട്ടമൊക്കെ ഉണ്ട്. അന്നേരം നമുക്കുള്ളിലൊരു ചെറിയൊരു പേടിയും ഒക്കെ തോന്നും. നല്ല ബലത്തിൽ പണിതേക്കുന്ന റോപ്പുകളാണ്. റോപ്പ് നമ്മുടെ ഒരു കൈവണ്ണമുള്ള റോപ്പുകളാണ്. അതൊരു ഹെലിപ്പാഡാണ്. അത് വി ഐ പികളൊക്കെ വരുന്നതാവാം. പിന്നെ അടിയന്തര ഘട്ടത്തിൽ ഒരു ഹെലികോപ്റ്റർ ഇറക്കണമെങ്കിൽ ഇറക്കുകയും ചെയ്യാം. ഈ റോപ്പിൽ തന്നെ ഒരു പത്ത് മിനിറ്റത്തോളം യാത്രയുണ്ട്. കാര്യം അവിടെ വരെ എത്താനെ കൊണ്ടുള്ള ദൂരം കൂടുതൽ കൊണ്ടല്ല, ഇത് ഇടയ്ക്ക് സ്ലോ ആവും, ഇടയ്ക്ക് ചിലപ്പം രണ്ട് മിനിറ്റ് മൂന്ന് മിനിറ്റ് ഇടയ്ക്ക് നമ്മൾ നിൽക്കേണ്ട സാഹചര്യം വരും. ഇത് റോപ്പിൽ കൂടി പോകുമ്പോൾ നമ്മൾ കാണുന്ന കാഴ്ചകളാണ്. ഞാൻ കയറിയ റോപ്പ് ഫുൾ ഗ്ലാസ്സാണ്. അത് ആ ഗ്ലാസിൻ്റെ പുറത്തെല്ലാം ഭയങ്കരമായിട്ട് പൊടിയാണ്. അതുകൊണ്ട് വെളിയിലെ നല്ല ഇതിനുള്ള വീഡിയോ കിട്ടിയില്ല. അതുകൊണ്ട് നമുക്ക് ആ നോക്കുമ്പോൾ തന്നെ അറിയാം ഗ്ലാസ് പൊടി നിറഞ്ഞിരിക്കുന്നത്. റോപ്പിൽ കൂടിയുള്ള ഒരു യാത്രയും നല്ലൊരു രസമാണ്. എൻ്റെ കൂട്ടത്തിൽ ഒരു പൊടി കൊച്ചുമൊക്കെ ഉണ്ടായിരുന്നു. അവൻ ആദ്യമൊക്കെ ഒന്ന് കരഞ്ഞു, പിന്നീട് കരച്ചിലൊക്കെ അങ്ങ് വിട്ടു. അവർ കുടുംബത്തോടെ വന്നതാണ്, ഭാര്യയും കുട്ടികളും അമ്മയും അങ്ങനെ എല്ലാവരും കൂടെ. ഒരു ബോക്സിൽ ഒരു എട്ട് പേർക്ക് സുഖമായിട്ട് ഇരുന്ന് തന്നെ യാത്ര ചെയ്യാം. കൂട്ടത്തിൽ മൂന്നോ നാലോ കുട്ടികളുണ്ടെങ്കിലും ഇരിക്കാനുള്ള സ്പേസ് അതിനകത്തുണ്ട്.
ഇതുകൊണ്ട് ആ കാണുന്നതാണ് jadayu. ഇതുവഴിയാണ് നമ്മൾ നടന്ന് കയറി വരുന്ന സ്റ്റെപ്പ്. ഇത് സ്റ്റെപ്പിൻ്റെ എണ്ണമാണ് എണ്ണൂറ്റി ഇരുപത്താറെണ്ണം പറഞ്ഞേക്കുന്നത്. അല്ലാതെ ഉള്ളതൊക്കെ വെച്ച് നോക്കുമ്പോൾ നല്ല ദൂരമുണ്ട്, നല്ല കയറ്റവുമാണ്. ആ കിണറാണത്. കിണറല്ല, കുളമാണ് അത്. ജടായുവിൻ്റെ ഐതിഹ്യ കഥയുമായിട്ട് ബന്ധപ്പെട്ടൊരു ചെറിയൊരു കുളമാണത്. ഐതിഹ്യ കഥ പുറകെ പറയാം. ഇതാണ് ആ കുഞ്ഞ്. കയറിയ സമയത്തൊക്കെ ചെറിയ മൂശാട്ടയൊക്കെ കാണിച്ചു. അത് കഴിഞ്ഞ് സൈലൻ്റായി. മുകളിൽ വന്ന് ഇങ്ങനെ ഇറങ്ങുക. അത് നിൽക്കത്തില്ല, നമ്മൾ മുമ്പോട്ട് ആഞ്ഞ് ഇറങ്ങണം. ആഞ്ഞെന്ന് പറഞ്ഞാൽ മുമ്പോട്ട് നടന്നിറങ്ങണം, അല്ലെങ്കിൽ ചിലപ്പോൾ വീഴും. അങ്ങേ സൈഡിൽ നിന്ന് ഇനിയും താഴോട്ട് പോകാനുള്ള ആളിനെയും കയറ്റി താഴോട്ടങ്ങ് പോവും. ഇതേലും നാലഞ്ച് സെറ്റുണ്ട്. ഇന്ന് ഒരു ശനിയാഴ്ച ദിവസമായിരുന്നു, നല്ല തിരക്കായിരുന്നു. ഞാൻ ഇവിടുത്തെ വീഡിയോ എടുത്തുകൊണ്ട് പുനലൂരിൽ നിന്ന് ചെങ്കോട്ടയ്ക്ക് ട്രെയിനെ കയറി ഒരു വീഡിയോ ഒക്കെ എടുക്കണം എന്നുദ്ദേശിച്ച. പക്ഷേ ഇവിടെ വന്നപ്പോഴത്തേക്ക് എൻ്റെ സമയവും കാര്യങ്ങളും എല്ലാം തെറ്റി. ഇവിടെ ഒരുപാട് വെയിറ്റിങ് ആയിപ്പോയി താഴെ. അടുത്ത സെറ്റ് കയറി വരുന്നതാണ് ഈ കാണുന്നത്. ഇത് പതുക്കെയാണെന്ന് നമുക്ക് തോന്നും, പക്ഷേ അത് പതുക്കെയല്ല, ഒരുമാതിരി സ്പീഡിലാണ് ആ കയറി വരുന്നത്. നമ്മൾ ഇറങ്ങിയതിന് ശേഷം കയറിപ്പോകുന്ന സ്റ്റെപ്പാണിത്. സ്റ്റെപ്പ് കയറാൻ ബുദ്ധിമുട്ടുള്ളവർക്ക് നടന്ന് ഗ്രൗണ്ടിലേക്ക് കയറാനുള്ള വഴിയായത്. അങ്ങനെ നമ്മൾ ജടായുവിൻ്റെ മുമ്പിൽ എത്തി. ഇതിൻ്റെ അകത്ത് മ്യൂസിയമാണ്, പക്ഷേ അതിൻ്റെ പണികൾ നടക്കുന്നേ ഉള്ളൂ. ഞാൻ കയറി നോക്കി നോക്കിയപ്പോൾ ആ ബോർഡിൽ എഴുതി വെച്ചിട്ടുണ്ട് മ്യൂസിയം എന്ന്. ഇതിൻ്റെ അകത്ത് തന്നെ ത്രീ ഡി തിയേറ്ററും പണിയുന്നുണ്ട്. അത് മറു സൈഡിലാണ്, അത് പുറമേ കാണിക്കാം. ഇവിടുത്തെ ചരിത്രങ്ങളും കാര്യങ്ങളുമൊക്കെ കുറിച്ച് വച്ചേക്കുന്ന ശിലയാണ്. ഇവിടെ താഴെ ഒരിടത്ത് കുറിച്ച് വെച്ചിട്ടുണ്ട്.
ഇത് നമ്മൾ നടന്ന് കയറി വരുന്ന ആ സ്റ്റെപ്പാണ്. ഏറ്റവും ടോപ്പ് ഭാഗമാണ് ഇത്. ടോപ്പ് ഭാഗത്ത് നിന്നെടുത്ത വീഡിയോ ഇത്. ഇത് മുകളിൽ കയറി നിന്ന് പരിസരം എടുത്ത വീഡിയോയാണ് ഇത്. ഇനി ജടായുവിൻ്റെ കഥ പറയാം. രാവണൻ സീതയെ അപഹരിച്ച് പുഷ്പക വിമാനത്തിൽ വരികയും രാവണനിൽ നിന്ന് രക്ഷയ്ക്ക് വേണ്ടി sitha കരഞ്ഞ് നിലവിളിക്കുകയും ചെയ്തപ്പോൾ ഇത് jadayu കണ്ടു. jadayu ഇത് അപകടം മനസ്സിലാക്കി തൻ്റെ ചുണ്ടും നഖവും വച്ച് രാവണനുമായി യുദ്ധത്തിൽ ഏർപ്പെട്ടു. jadayu ഒരു സാധാരണ പക്ഷി അല്ല എന്ന് ബോധ്യം വന്നതുകൊണ്ട് തന്നെ ജടായുവുമായി യുദ്ധത്തിൽ ജയിക്കാൻ കഴിയില്ല എന്നുള്ള ബോധ്യത്തിൽ നിന്ന് രാവണൻ തൻ്റെ അത്ഭുത വാളായ ചന്ദ്രഹാസം ആ വാളുകൊണ്ട് ജടായുവിൻ്റെ ചിറക് അരിഞ്ഞു. ചിറക് അരിഞ്ഞ് താഴെ വീണ jadayu ഈ പാറമുകളിൽ ആണ് എന്നാണ് ഐതിഹ്യം. ശ്രീരാമനെ ഈ വിവരം അറിയിക്കുന്നത് വരെ jadayu ജീവിച്ചിരിക്കാൻ വേണ്ടിയുള്ള ഒരു വരം കൂടി കൊടുത്തിട്ടാണ് sitha പോകുന്നത്. അവശനായ ജടായുവിന് ദാഹജലം കുടിക്കാനെക്കൊണ്ട് അവിടെ ഒരു ചെറിയൊരു കുളം നൽകുകയും ചെയ്തു. ആ കുളം ഇപ്പോഴും ഉണ്ട്. അതിൽ ഒരിക്കലും വെള്ളം വറ്റില്ല എന്നാണ് പറയുന്നത്. സീതയെ തേടി അലഞ്ഞ് നടന്ന രാമലക്ഷ്മണന്മാർ ലക്ഷ്മണന്മാർ അവസാനം ജടായുവിൻ്റെ അടുത്ത് വരികയും ജടായുവിൽ നിന്ന് വിവരം അറിയുകയും ചെയ്തു. ഒരു പക്ഷി ആയിരുന്നിട്ടും സ്ത്രീ സംരക്ഷണം തൻ്റെ ധർമ്മമായി ഏറ്റെടുത്ത ത്യാഗിയും ധീരനുമായ ജടായുവിനെ ശ്രീരാമചന്ദ്രൻ മോക്ഷം നൽകുകയും ചെയ്തു. ഇതാണ് ജടായുവിൻ്റെ കഥ. ഇവിടെ ആ വറ്റാത്ത ആ കുളവും sriramapadham പതിഞ്ഞ ആ ഭാഗമുണ്ട്. അവിടെയാണ് ആ കാണുന്ന ആ ചെറിയ ആ ക്ഷേത്രം.
ഈ കാണുന്ന ക്ഷേത്രം. എന്നാൽ ഇവിടെ ആൾക്കാർ വരുന്നത് ഭക്തിയുടെ പേരിലല്ല, tourism. ഇവിടെ വന്നു കഴിഞ്ഞാണ് പലർക്കും ഇതിൻ്റെ ചരിത്രങ്ങൾ തന്നെ അറിയാവുന്നത്. ഞാനും ജടായുപാറ ഒരു വീഡിയോ എടുക്കണം എന്ന് വിചാരിച്ചു പോയി. അവിടെ ചെന്നപ്പോഴാണ് ഇങ്ങനെ ഒരു ചരിത്രം ഇതിനുണ്ടെന്നും ഒക്കെ അറിയുന്നത്. ഇതാണ് Chadayamagalam ജംഗ്ഷൻ. അങ്ങോട്ട് കാണുന്നത് വനമാണ്. തെന്മല, ആര്യങ്കാവ് ആ ഭാഗമായിട്ട് വരും, കുളത്തൂപ്പുഴ. ഇവിടെ വന്നാലൊരു മൂന്നാല് മണിക്കൂർ സമയം പോകുന്നത് അറിയത്തതേയില്ല. ഇതിൻ്റെ മുകളിൽ നല്ല കാറ്റുമുണ്ട്. വെയിലിൻ്റെ ആ ഒരു ഇതൊന്നും ഇവിടെ അറിയാനേ ഇല്ല. പിന്നെ പാറമുകളിൽ കൂടിയെല്ലാം ചുറ്റിക്കറങ്ങിയൊക്കെ കാണാനും ഒക്കെ വേറെ ഇഷ്ടംപോലെ സ്ഥലങ്ങളുണ്ട്. ഇതാണ് ആ ചിറകറ്റ് കിടക്കുന്ന ആ ശില്പം. നിറച്ച് ആൾക്കാരുണ്ട്. ഇങ്ങനെ ജടായുപാറ കണ്ടു. ഇനി ഇതിൻ്റെ അകത്ത് ആ ഹോം തിയേറ്ററും മ്യൂസിയവും എല്ലാം കൂടെ വന്നു കഴിയുമ്പം ഒന്നുകൂടെ ഭംഗിയാവും. ഇതാണ് ശ്രീരാമൻ്റെ കാൽപാദം പതിഞ്ഞ ആ ഭാഗം. അവിടെ ചെരുപ്പ് വെച്ച് ചവിട്ടല്ല്, ചെരുപ്പ് വെച്ചല്ല, അല്ലാ ആന്നേലും ചവിട്ടല്ല് എന്ന് എഴുതി വെച്ചിട്ടുണ്ട്. അതാണ് ക്ഷേത്രം. അപ്പുറത്തെ ആ സൈഡിൽ കൂടെ വന്ന ആ ക്ഷേത്രത്തിലോട്ട് കയറുന്നത്. ജടായുവിൻ്റെ ഒരു ഏറിയായിട്ട് ഇങ്ങനെ റൗണ്ട് കെട്ടി തിരിച്ചിട്ടേക്കുവാ. ഇവിടെല്ലാം നിന്ന് നാല് സൈഡും കാണാനെ കൊണ്ട് നല്ല രസമാണ്. ആകാശമൊക്കെ നമുക്ക് കയ്യെത്താവുന്ന ദൂരത്ത് നിൽക്കുന്ന പോലുള്ളൊരു ഫീലിങ്ങാണ്. ആ കാണുന്ന വർക്കല ഭാഗങ്ങളാണ്.
അങ്ങനെ ജടായുപാറ കണ്ടു, ജടായുവിനെയും കണ്ടു. ആ ഇത് ഇവിടെ ബാത്റൂമുണ്ട്. ബാത്റൂമിലേക്ക് പോകുന്ന വഴിയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒരു ലൈക്ക് അടിക്കാൻ മറക്കരുത്. ഇനി തിരികെ പോകാനെ കൊണ്ടുള്ള പരിപാടിയാണ്. ഇതുവഴി ഇറങ്ങി താഴെ ചെല്ലണം. താഴെ ചെന്നിട്ട് ഈ സീറ്റിലിരിക്കണം. റോപ്പ് വരുന്നതിൻ്റെ അനുസരിച്ച് ആളെണ്ണം നോക്കി താഴേക്ക് നമ്മളെ ഇറക്കി വിടും. അവിടുന്ന് കയറി നേരെ താഴോട്ട് പോവുക. ലൈക്ക് അടിക്കാൻ മറക്കരുത്.